നമസ്കാരം. wayanad ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ശക്തമായ ഇടപെടലുമായി കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഫോണിൽ വിഷയം ചർച്ച ചെയ്തു. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ സഹായങ്ങളും മുഖ്യമന്ത്രിക്ക് പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തു. wayanad ടിൽ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും മുഖ്യമന്ത്രിയുമായും wayanad ജില്ലാ കളക്ടറുമായും സംസാരിച്ചു. wayanad ടിൽ അടിയന്തര ഇടപെടലിന് കേന്ദ്രമന്ത്രിമാരോട് സംസാരിക്കുമെന്നും രക്ഷാപ്രവർത്തനത്തിൽ UDF പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ച കുറിപ്പിൽ ആവശ്യപ്പെട്ടു. പാർലമെന്റിൽ wayanad ടിലെ ഉരുൾപൊട്ടൽ വിഷയം ഉന്നയിക്കുമെന്നും കേന്ദ്ര സഹായം തേടുമെന്നും KC Venugopal MP അറിയിച്ചിട്ടുണ്ട്. സഭ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്ന അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യസഭയിൽ P Santhosh Kumar MP അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. wayanad ടിലുണ്ടായ ദുരന്തത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. കേന്ദ്ര ദുരന്ത നിവാരണ സേനയുടെ എല്ലാ സഹായങ്ങളും wayanad ടിലെ ജനങ്ങൾക്ക് ലഭിക്കുമെന്ന് അമിത് ഷാ ഉറപ്പു നൽകി. wayanad ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതായും അദ്ദേഹം എക്സിൽ കുറിച്ചു. നിലവിൽ ദുരന്ത സ്ഥലത്ത് എത്താൻ പറ്റാത്ത സ്ഥിതിയാണ് ഉള്ളതെന്നാണ് മന്ത്രി OR Kelu പറഞ്ഞത്. ഒരു പാലം ഒലിച്ചു പോയത് രക്ഷാദൗത്യത്തിന് വെല്ലുവിളി ആയി മാറുകയാണ്. ജില്ലാ കളക്ടറടക്കം ഹെലികോപ്റ്റർ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സൈന്യവുമായി തന്നെ ഇപ്പോൾ ജില്ലാ ഭരണകൂടം ബന്ധപ്പെട്ട് വരികയാണ് എന്ന് മന്ത്രി OR Kelu അറിയിച്ചു. മന്ത്രി AK Saseendran ഇപ്പോൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മന്ത്രി PA Muhammad Riyas ഉച്ചയോടുകൂടി wayanad ടിൽ എത്തും. 4 NDRF ടീമുകളാണ് wayanad ടിലേക്ക് പുറപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. റവന്യൂ മന്ത്രി K രാജനാണ് ഇക്കാര്യം അറിയിച്ചത്. പുലർച്ചെ 2 മണിയോടുകൂടിയായിരുന്നു ആദ്യം ഉരുൾപൊട്ടിയത്. പിന്നീട് 4:10 വീണ്ടും ഉരുൾപൊട്ടി. ഈ മേഖലകളിൽ നിന്നൊക്കെ തന്നെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായിട്ടാണ് വിവരം. ഇതിലൊരാൾ വിദേശിയാണെന്നും റിപ്പോർട്ടുണ്ട്.